ഇന്നലെ തുടങ്ങിയ മഴ കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലെ കണ്ടിന്യൂസ് മഴ ആയതുകൊണ്ട് തന്നെ ഇന്ന് പിള്ളേർക്കൊക്കെ അവധിയാണ്, നമുക്ക് സ്കൂളൊന്നുമില്ല. അപ്പം വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ കിടന്ന് നല്ല ഉറക്കം കേട്ടോ. ഞാനും രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഉണ്ടെന്നുള്ള ഇതിൽ എഴുന്നേറ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് മെസ്സേജ് കണ്ടത്. അങ്ങനെ അതേ ആദ്യം തന്നെ നമ്മൾ ചോറൊക്കെ തിളപ്പിച്ച് വാർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മീനുണ്ടായിരുന്നു, അതൊന്ന് വറക്കാനിട്ടു. പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. കടലക്കറി ഉണ്ടാക്കുന്നില്ല, പുട്ടും പഴവുമാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നലെ അരിഞ്ഞു വെച്ചിരുന്ന അതേകൂട്ടന് ക്യാരറ്റ് തോരൻ ചോറിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പം ക്ലാസ് ഇല്ലയെന്നറിഞ്ഞു. അപ്പം എന്തായാലും ഇന്ന് വെച്ചേക്കുവാണെങ്കിൽ അവൻ കഴിച്ചോളൂ, അവന് ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. പുട്ടൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓരോ കുറ്റിപ്പുട്ട് പാത്രത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക കേട്ടോ. ദേവൂട്ടൻ എൻ്റെ അടുക്ക് വന്ന് നിൽപ്പുണ്ട്, എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടും അലമ്പിക്കൊണ്ടും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതാണേ. അതിപ്പോൾ ഇന്ന് നമ്മൾ ചോറിനെ ഒഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് തക്കാളിക്കറിയാണ് വെക്കുന്നത്. ഒത്തിരിയായി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് തക്കാളിക്കറി വെക്കാമെന്ന് വെച്ചു. എല്ലാം തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കും. ശരിക്കും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയല്ലേ. അതാ വേകുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചിരണ്ടുകയോ അരപ്പ് റെഡിയാക്കുകയോ എല്ലാം ചെയ്യാമല്ലോ. അങ്ങനെ അത് വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോരനും പുട്ടിനും ഒക്കെ തേങ്ങ എടുത്തുകൊണ്ട് അത് തീർന്നായിരുന്നു. അപ്പം നമ്മൾ അടുത്തൊരു തേങ്ങ പൊതിക്കുവാണ്. ദേവൂട്ടൻ എന്നെ സഹായിക്കാൻ വന്ന് നിൽക്കുവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, വിച്ചൂട്ടനും ഇഷ്ടമാണ്, ദേവൂട്ടനും ഇഷ്ടമാണ്. അതിങ്ങനെ ആ കമ്പി പിടിച്ച് പൊക്കാൻ വേണ്ടിയിട്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും കൂടെ കൂടി ചെയ്യാമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നതാണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു, തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവൻ ഓടി വരികയും ചെയ്യും, വെള്ളം കുടിക്കുകയും ചെയ്യും. എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ആൾ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ ദേണ്ട കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ തേങ്ങ എല്ലാം കൂടെ അരച്ചിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ വെന്ത ഇതിനകത്തേക്ക് അത് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടണം, അത്രയേ ഉള്ളൂ കേട്ടോ.
വറ്റൽമുളക് ഉള്ളിയും കടുകും എല്ലാം വറുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെ തക്കാളിക്കറി ഒഴിച്ച് കഴിച്ചു. എനിക്ക് ആ കോമ്പിനേഷൻ ഇഷ്ടമാണ്. കുറച്ച് തക്കാളിക്കറിയും പിന്നെ കുറച്ച് പഴം എടുത്ത്. നമ്മുടെ സ്വന്തം കായ കേട്ടോ. അമ്മ കായ മെഴുക്കുരുട്ടി അമ്മ വെച്ചിട്ടുണ്ട്. വെച്ചുട്ടൻ ദേ ഫുൾ സ്പീഡിൽ ഫാനൊക്കെ ഇട്ടിട്ട് പുതച്ച് മൂടി കിടന്ന് TV കാണുവാണ്. ദേവുട്ടൻ പിന്നെ TV-യും കാണുകയും കഴിപ്പും എല്ലാം കൂടെ ആയിട്ട് താഴെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെയൊന്നും നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ചുമ്മാ ചെടിയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയത്. കുറേയൊക്കെ ഇങ്ങനെ ചാഞ്ഞുമൊക്കെ പോയി കേട്ടോ, നല്ല മഴയായതുകൊണ്ടേ. അപ്പോൾ ഈ വാഴച്ചെടിയൊക്കെ നമ്മൾ കുറേ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. പൂവ് കഴിഞ്ഞതൊക്കെ പിന്നെ നിൽക്കുന്നത് ഒരു രസമില്ലല്ലോ, അങ്ങനെ അതൊക്കെ കളഞ്ഞായിരുന്നു. ഇപ്പോൾ അടുത്തത് വീണ്ടും മൊട്ടിട്ടിട്ടുണ്ടേ. പിന്നെ കുറച്ച് നേരം മുറ്റത്തോടെയൊക്കെ ഒന്ന് നടന്നു, ചെടിയൊക്കെ ഒന്ന് നോക്കി, എന്തെങ്കിലും മറിഞ്ഞു പോയിട്ടുണ്ട് അതൊക്കെ ഒന്ന് നേരെ വെച്ച്, വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.